ഇങ്ങോട്ട് വാവേ, ഞാൻ ആക്കിത്തരാം. അനക്കടുത്ത് അവിടുന്ന് വേണ്ടത് വാങ്ങിയോ, നിങ്ങൾ ആക്കിത്തരാം. ഇങ്ങോട്ട് വാ.
വേണ്ട വേണ്ട.
ഓട്ടോറിക്ഷ പോകും, ഇവിടുന്ന് ആക്കി തരാൻ ആളില്ല. ഈ എന്തൊക്കെ കച്ചിടണം പിന്നെ ഒന്ന് ആക്കി തരണമെങ്കിൽ. ഇങ്ങോട്ട് വാവേ, ഒരു സ്കൂൾ കളയല്ലേ.
ഒരു സ്കൂളല്ലേ പോയ, ഒരു പത്ത് സ്കൂളൊന്നും പോയിട്ടില്ലല്ലോ.
ഒരു പത്ത് ഇങ്ങനെയാണ് ഇജ്ജ് എന്നും മുടക്കി നിക്കലേ. ഇച്ചത് അറിയായിട്ടല്ല, എന്നും ഇങ്ങനെയാണ് ഇജ്ജ് മുടക്കല്. ഇങ്ങോട്ട് ഇറങ്ങ, ഇങ്ങോട്ട് ഇറങ്ങാ, ഇങ്ങോട്ട് ഇറങ്ങ. ഇന്ന് ഇജ്ജ് സ്കൂൾക്ക് പോയിട്ടില്ലെങ്കിൽ അനക്ക് ഞാൻ കാട്ടിത്തരാം. ഒരു പണി ഞാൻ ഇവിടെ എടുക്കൂല. ആ ഉണ്ടാക്കി തിന്നോളിയൊക്കെ മാണ്ടോളി. ഇന്ന് അന്നെ ഇവിടെ സ്കൂൾ മുടക്കി ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ആ ഇച്ച് ഇങ്ങനെ നേരം പറ്റിച്ചല്ലേ. ഇച്ച് നീച്ച് നിക്കാൻ പറ്റാതെ ഞാൻ നേരെ പത്ത് സുബൈക്ക് നീച്ചുണ്ടാക്കി ഒരുക്കിയാണ് ഈ പറഞ്ഞേക്കണത്. നേരം വെളുക്കോളം ഞാൻ കുറച്ച് കണ്ട്
ഞങ്ങളൊക്കെ ഇതേമാതിരി
എന്തൊരു ദീനാണ്, എന്തൊരു ദീനാണ് എനിക്ക്.
എന്നിട്ട് ഞങ്ങൾക്ക് കാണാതെ
ഇങ്ങോട്ട് വന്നോ, ഇച്ച് നേരം വെക്കണ്ട, അവിടെ പണിയുണ്ട്.
ഇല്ല. ഇന്ന് കാര്യം കാല് പൊള്ളി.
അടുപ്പത്താരെ പണി അവിടെ കിടക്കാണ്. അനക്കിത് കാല് പൊള്ളേ. ഒന്ന് ഇറക്കി ഒന്ന് ഇറക്കി തന്നോക്കാം. ഫോട്ടോ എടുക്കുകയാണല്ലോ. സ്കൂൾ കളഞ്ഞാണ്ടാണ് ആ കുത്തിരിക്കണത്.
അടിച്ച് കൊന്നിട്ട്
ഇതിന്മേൽ കയറിങ്ങാണ് കാര്യങ്ങാണ് സ്കൂൾ ഇങ്ങനെ എന്നും മുടക്കുകയാണിത്.
അതൊക്കെ അഞ്ഞൂറ് അറിയണോക്കാം.
ഇന്നായിട്ടല്ല, ഇന്ന് ഒത്തില്ല കളിയാണ്. ശ്രീകുട്ടനോട് ഞാൻ പോയ ചോദിച്ചപ്പോ മുണ്ടാതെ മണ്ടുന്നുണ്ടേ. ഇന്ന് ഒത്തില്ല കളിയാണ്, ഇതിന് നിർത്താൻ പറ്റൂല. അവിടെ
ആരുമില്ലേ?
ആരും ഇല്ലാതെ ഞാൻ കാട്ടിത്തരാം. എനിക്ക് സ്കൂളിൽ ചെന്ന ആളുണ്ടോ? ഇങ്ങോട്ട് വാ, അവിടുന്ന് ഇറങ്ങേ, ഇങ്ങോട്ട് ഇറങ്ങാ,
ഇല്ല,
ഇങ്ങോട്ട് ഇറങ്ങേ.
അവിടുത്തെ ആൾക്കാരൊന്നുമില്ലേ?
അനക്ക് ഞാൻ ആളുണ്ടാക്കി തരാം, ഇജ്ജ് പോന്നാ മതി, പോര്. ആ ആ അല്ലേ
നിങ്ങളല്ലേ നിങ്ങൾ
ചൂടുവെള്ളം പറഞ്ഞോളി, തിളപ്പിച്ചാണ്ടേ ചൂടുവെള്ളം പറഞ്ഞോളി.
ഓട്ടോറിക്ഷ പോയാലേ അനക്ക് വലിയ കൊണ ഉണ്ടാവൂല. ഇവിടെ വന്നോ, ഇവിടെ വന്നോ, ഇവിടെ വന്നോ, പോരി, ഞാൻ ആക്കി തരാം.
ഒരു കൊടുത്തോളെ, ഞാൻ തൂങ്ങിച്ചാകാം.
ആദ്യം തൂങ്ങി ചത്തോ, സ്കൂൾ പോയി തൂങ്ങി ചത്തോണ്ട്.
സ്കൂളിൽ തൂങ്ങിച്ചാകാൻ പറ്റൂലേ?
ആ ഇന്ന് ആ കടത്തം കണ്ടപ്പോ ഒരുങ്ങി ഉറപ്പിച്ചിക്കണ. ഞാൻ ശ്രീകുട്ടനോട് ഞാൻ ചോദിച്ചപ്പോ മണ്ണിന് കണ്ടപ്പോ ഉറപ്പിച്ചിക്കണ.
അതാ ഞങ്ങൾക്ക് ബന്ധത്തെ ദീനം.
ഒത്തത ഒരു ദീനല്ലേ, ദീനല്ലേ എല്ലാരും ഉണ്ട്.
അവിടെ ആരുമില്ലേ?
ഇന്ന് എന്താണ് ശനി ഞായറും സ്കൂളില്ല, ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്ന് എന്താ സ്കൂൾക്ക് പോണീന്?
ഞാൻ ചെയ്താലും വായിച്ചാലും
ആ അതൊക്കെ ഞാൻ പറഞ്ഞുതരാം, അങ്ങോട്ട് വാവേ. അതൊക്കെ തലേ തലേന്ന് ചിരിച്ചേണ്ടതാണ്. ഒത്ത് കളിച്ച് ഒത്ത് കളിച്ചുമ്പോ ഓർക്കണേ, ഒത്ത് കളിച്ചുമ്പോ ആ ഒത്ത് കളിച്ചുമ്പോ അങ്ങോട്ട് വാവേ.
തലേന്നാണ് ചില മധ്യസ്ഥ ചെയ്ത്
ഇഞ്ച ഈറളക്കി എനിക്ക് വലിയ കൊണ ഉണ്ടാവില്ല. അങ്ങോട്ട് വന്നോ.
നിങ്ങളെ ഈറാക്കിട്ടേ
ആ കുഞ്ഞിനോട് ഞാൻ പറയും, മാഷോട് പറയാണ്. കുഞ്ഞ് ആ സ്കൂളിലല്ലേ കുഞ്ഞി അല്ലേ?
അത് കുഞ്ഞു പോയിട്ടുണ്ട്.
എന്നാ അങ്ങോട്ട് ഇറങ്ങിങ്ങട്ടെ, ഇങ്ങോട്ട് ഇറങ്ങി. എന്തിനാ നേരെ പറ്റിച്ചത്?
ഇന്ന് പോവൂല, പോവൂല.
ഇന്ന് പോകും. ഇന്ന് അന്നെ ഞാൻ കുളിച്ചാ ഇറക്കി കൊടുത്താ വണ്ടിമ്മേ. ചെല്ല്, കുളിച്ചാ, വേഗം കുളിച്ചാ.
കുച്ച ആ കണ്ടേ.
ഓക്കെ. ഈ എന്ന് ഈ പടിക്ക് നിക്കും. ഇത് പഠിച്ചതാണ്.
നിന്നെ കുത്തിപ്പോയി.
മറ്റോ പോണില്ലെങ്കിൽ ഇപ്പം പോകൂല. അങ്ങനെയാണ് ഇത് പഠിച്ചൊക്കെയാണ്. വേമ്പാവേ, ഇത് കുളിച്ച് കാണുന്നതാക്കി കൊടുത്താ.
വേണ്ട
ഞാനും പോരാ, ഞാനും പോരാ വണ്ടിമ്മേ, ഞാനും പോരാ.
വേണ്ട.
സ്കൂൾ തെറ്റാ, ഞാനും പോരാ. എന്നിട്ട് എടുത്താ മതി ചിഞ്ച പണി.
അല്ലെങ്കിൽ നിന്നോ. ആ
പോര് ചാടുന്നീനി, ഞാൻ പോരാ. ഇതിന്റെ മേലെ
അല്ല, ടീച്ചർക്ക് വിട്ടു കൊടുക്കും ഈ വീട് ഞാൻ.
ഞാൻ വിട്ടോ.
പർദ്ദട്ടാ മതിയല്ലോ. ഇത് ഇങ്ങനെ എന്നും ആ നീലാശ്ശേരി മറ്റത്ത് കൊണ്ടായി ചേർത്താ മുതൽ ഇഞ്ച കട്ടകാലാണിത്. പോവൂല.
ഓണങ്ങള്. അപ്പൊ എന്താണ് റീലൂജ? ഓൽക്കെതിരായ ഓരോന്ന് പെട്ടെന്ന് പറ്റി.
ഇന്ന് എന്താ ദീനം പറ? എന്റെ ദീനം എന്താ പറയാ? ഒരു ദീനം എനക്കുന്നില്ല.
ഓരോന്ന് വെറുതെ, ഓരോന്ന് വെറുതെ.
ഞാൻ കുളിച്ചു പോന്ന, ഞാനും പോരാ, പർദ്ദട്ട് പോരാ. നീച്ച്
കൊച്ചിനോട് ഞാൻ പറയൂട്ടോ, അപ്പൊ അടി കിട്ടും. ആ
ആരോട്? അന്റെ ബാപ്പാനെ ഇങ്ങോട്ട് കൊണ്ട് പേടിയില്ല, അങ്ങോട്ട് കൊണ്ടേ. അന്നെ സ്കൂള് മുടക്കി ഇങ്ങോട്ട് ഇവിടെ നിർത്തുകയാണെങ്കിൽ ഇന്നൊരു വെള്ളം ഒരു പച്ചവെള്ളം ഒരു മനുഷ്യന് കിട്ടൂല. ആ
ഞാനുണ്ടാക്കി കൊടുത്തോണ്ട്
ആ ഇജ്ജ് ഉണ്ടായി കൊടുക്ക, ഇജ്ജും പറഞ്ഞാലും ഉണ്ടായി കൊടുക്ക.
നാട് വാരിക ഞാൻ ഉണ്ടാക്കി.
ആ ഇന്ന് സ്കൂള് മുടക്കി അന്നെ ഇവിടെ നിർത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പച്ചവെള്ളം കിട്ടൂല.